അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിധവകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. മുസ്ലിം സമൂഹത്തിലും വിധവകളുമായി ബന്ധപ്പെട്ട് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതിലൊന്നാണ് വിധവകൾ വെളുത്ത വസ്ത്രം, ഇദ്ദയുടെ കാലഘട്ടത്തിൽ വെള്ള വസ്ത്രം ധരിക്കണം, അതേപോലെ തന്നെ ആരുമായും സംസാരിക്കാൻ പാടില്ല, വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ല. അവളെ ചില ആളുകൾ അപശകുനമായി പോലും കാണാറുണ്ട്. ഇതൊക്കെ തെറ്റായൊരു കാഴ്ചപ്പാടാണ്. വിധവകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇസ്ലാം വളരെ പ്രതിഫലാർഹമായി പഠിപ്പിച്ചൊരു വിഷയമാണ്. വിധവയാകുക എന്നത് ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരീക്ഷണമാണ്. അള്ളാഹു അത്തരത്തിലുള്ള മുസീബത്തുകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരിമാരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അസ്സാഇ അലൽ അർമിലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകളുടെ വിഷയത്തിലും അതേപോലെ മിസ്കീന്മാരുടെ വിഷയത്തിലും അധ്വാനിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരെ പോലെയാണ്. ഔ കല്ലദി യസൂമു നഹാറ വയഖൂമു ലൈല, രാത്രി ഉടനീളം നമസ്കരിക്കുകയും പകൽ നോമ്പ് പിടിക്കുകയും ചെയ്യുന്നവരെ പോലെയുമാണ്. അപ്പോ രാത്രി നമസ്കാരത്തിലും പകല് നോമ്പിലും കഴിഞ്ഞുകൂടുന്നവരെ പോലെ, ഇസ്ലാമിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരെ പോലെയാണ് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ, വിധവകളെ സഹായിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇത്രയേറെ മഹത്വമാണ് അവർക്ക് നൽകുന്നത്, അവരെ സംരക്ഷിക്കുന്നവർക്ക് നൽകുന്നത്. മാത്രമല്ല, വിധവകളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ബഖറയുടെ 234-ാമത്തെ വചനത്തിൽ കാണാം, വല്ലദീന യതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഭർത്താവ് വിട്ടേച്ചു പോയ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയ ഒരാളാണെങ്കിൽ അവർ ഇദ്ദയിരിക്കണമെന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. യതറബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ, 4 മാസമാണ് അവരുടെ ഇദ്ദാകാലം. വഅശറ, 4 മാസവും 10 ദിവസവും. ഫഇദാ ബലഗ്ന അജലഹുന്ന ഫലാ ജുനാഹ അലൈക്കും, ആ 4 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫി വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അങ്ങനെ 4 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ അവരുടെ സ്വന്തം വിഷയത്തിൽ അവർക്ക് തീരുമാനമെടുക്കുന്നതിൽ പ്രശ്നമില്ല എന്ന രൂപത്തിൽ ഖുർആൻ പറയുകയാണ്. അപ്പോ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 4 മാസം, അർബഅത അശ്ഹുറിൻ, 4 മാസവും വഅശറ 10 ദിവസവും, ആ കാലയളവിൽ ഭർത്താവിന്റെ വിയോഗത്തിൽ അവൾ വളരെ അച്ചടക്കം പാലിച്ച് നിലകൊള്ളണമെന്ന് ഇസ്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്തെല്ലാമാണ്? അലങ്കാര വസ്ത്രങ്ങൾ സ്വീകരിക്കരുത്. ആ ഇദ്ദ കാലഘട്ടത്തിൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ഒരിക്കലും ധരിക്കാൻ പാടില്ല. സുഗന്ധദ്രവ്യങ്ങൾ പൂശാൻ പാടില്ല. ആടയാഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. സൗന്ദര്യ വർധന വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. അത്യാവശ്യത്തിന് മാത്രം പുറത്തു പോകാം.
വിവാഹാലോചനകൾ ആ സമയത്ത് പറ്റില്ല. ഈ കാര്യങ്ങളാണ് അവിടെ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ അവൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നതിനോ വസ്ത്രം അലക്കുന്നതിനോ അതേപോലെ മറ്റുള്ളവരുമായി സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കുന്നതിനോ ഒന്നും ഒരു വിലക്കും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അവൾ അപശകുനമാണ്, അവൾ ദുശകുനമാണ് എന്നൊരു ചിന്തയും ഇസ്ലാമിലില്ല. ആകാശത്ത് നോക്കാൻ പാടില്ല, ചന്ദ്രനെ നോക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഇസ്ലാം ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതേപോലെ വെള്ള വസ്ത്രം തന്നെ ധരിക്കണം എന്ന രൂപത്തിലുള്ള ഒരു നിർദ്ദേശവും ഇസ്ലാമിലില്ല. ഏത് വസ്ത്രവും ഏത് കളറും അവൾക്ക് ധരിക്കാം. അപ്പൊ ഈ പറയപ്പെട്ട മര്യാദകൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വെള്ള വസ്ത്രം ധരിച്ച് അങ്ങനെ നടക്കണം, പുറത്തിറങ്ങരുത്, ആകാശത്ത് നോക്കരുത്, ചന്ദ്രനെ നോക്കരുത്, അടുക്കളയിൽ കയറരുത്, പാചകം ചെയ്യരുത്, ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഒരിക്കലും സഹോദരങ്ങളെ നമ്മളായിട്ട് പ്രോത്സാഹിപ്പിക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.